ഷാനവാസിനെ ഇട്ട് കൊടഞ്ഞ് ലാലേട്ടൻ. അതെ, അതായത് ടാസ്ക് കുളമാക്കിയിട്ട് വലിയ സംഭവമായിട്ട് ഇങ്ങനെ നടക്കുകയായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ലാലേട്ടൻ കുടഞ്ഞാലും ഷാനവാസിന് വല്ലതും മനസ്സിലാവുമെന്ന്. അതെ, സ്വന്തം മിസ്റ്റേക്കുകളെ കാട്ടി മറ്റുള്ളവരുടെ മിസ്റ്റേക്കുകൾ തപ്പി നടക്കുന്ന ആളാണ് ഷാനവാസ്. അതുകൊണ്ട് തന്നെ ഈ പറയുന്നതൊക്കെ മനസ്സിലാവോ ഇല്ലയോ എന്ന് കണ്ടറിയാം. മറ്റുള്ളവരെ എന്തെങ്കിലും പറയുന്നുണ്ടോ ഇല്ലയോ, അവരുടെ മിസ്റ്റേക്കുകൾ അടുത്ത ആഴ്ച മൊത്തം അവരുടെ, അതായത് ഓഡിയൻസിനോട് പറഞ്ഞ് ആ ഇയാളിതാ ഈ മിസ്റ്റേക്ക് ചെയ്യുന്നു, അയാളിതാ അതാണ് ചെയ്യുന്നത്, ഇയാളിതാണ് ചെയ്യണത് എന്നും പറഞ്ഞുകൊണ്ട് നടക്കാനാണ് ചാൻസ്. ഇപ്പൊ ഷാനവാസ് മനസ്സിലാക്കിയാ മനസ്സിലാക്കി, ഇല്ലെങ്കിൽ പണി പാളും, ഉറപ്പിച്ചോ. കാര്യം ഷാനവാസിനെ അത്രയ്ക്കൊരു ആ ഒരു നെഗറ്റീവ് ഇങ്ങനെ ഇങ്ങനെ കുഴിയിൽ വീഴാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ നിൽക്കുന്നതെന്ന് ലാലേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവിടെ നിന്ന് യൂടേൺ അടിച്ചാ ഷാനവാസിന്റെ ഗെയിം ഷാനവാസ് തിരിച്ചു കിട്ടും, ഇല്ലെങ്കിൽ പണിയാ. ഇനി നമ്മുടെ ഉമ്മയും മകനും ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. സോ പി ആറുകളെ കുറിച്ച്, പെരിയാറുകളെ കുറിച്ച് ചോദിക്കുകയാണ് ലാലേട്ടൻ. അപ്പൊ അനു, എന്താ അനു കാശൊക്കെ കൊടുത്തോ? ആ ഇല്ല ലാലേട്ടാ, പോയിട്ട് വേണം. അല്ല കൊടുത്തില്ല ലാലേട്ടാ. അപ്പൊ പിന്നെ അക്ബറെ, അക്ബറിന് പി ആർ ഉണ്ടോ? ഓ ഇച്ചിരി ചെറുത് ഇല്ലോളം ഉണ്ട്. ആര്യൻ പി ആറിനൊക്കെ സുഖമല്ലേ? ഓ നന്നായിട്ട് പോണത്. അപ്പൊ എന്തായിരുന്നാലും എന്തൊക്കെയാണ് പ്രൊമോയിലുള്ളത്? ഇതൊക്കെ നടന്നാൽ മതിയായിരുന്നു. വീഡിയോ നമുക്ക് ബിഗ് ബോസിന്റെ എപ്പിസോഡ് വരുമ്പോഴും നമുക്ക് നോക്കാം ഈ ഫയറിംഗ് തന്നെ ഉണ്ടാവുമെന്ന്, അതോ ഇതിനെക്കാട്ടി കൂടുതൽ ഉണ്ടാവുമോ? കാത്തിരിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താണെന്നറിയാമോ? നമ്മൾ നമ്മുടെ തെറ്റുകൾ, മിസ്റ്റേക്ക് മനസ്സിലാകാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ മിസ്റ്റേക്ക്. നമുക്ക് എവിടെ അത് മനസ്സിലായി നമ്മളതിനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ അതിനെ ശരിയാക്കി കൊണ്ടുവരുന്നോ അവിടെ നമ്മൾ ജയിച്ചു തുടങ്ങും. മിസ്റ്റേക്കുകളൊക്കെ എല്ലാവരുടെ ലൈഫിലും ഉണ്ടാവും അല്ലേ? എല്ലാവരുടെ കയ്യിൽ നിന്നും തെറ്റുകൾ സംഭവിക്കും. ആരും അതിൽ അങ്ങനെ ഞാൻ തെറ്റ് ചെയ്യാത്ത ആളാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പക്ഷെ എവിടെ നമ്മൾ തെറ്റ് ചെയ്യുന്നോ ആ തെറ്റ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ വിജയം അവിടെ തൊട്ട് ആരംഭിക്കും. ഷാനവാസിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഷാനവാസിന്റെ കാര്യം ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ്. ഷാന ഇതുവരെയും ലാലേട്ടൻ മാത്രമല്ല ബാക്കിയുള്ളവർ പറഞ്ഞ് പുള്ളിക്കാരനെ തെറ്റ് ചൂണ്ടിക്കാണിച്ചാൽ പുള്ളിക്കാരൻ അത് കേൾക്കത്തില്ല. മനസ്സിലാക്കാത്തതാണോ അതോ മനസ്സിലാവാത്ത ഭാവം നടിക്കുന്നതാണോ എന്നറിയില്ല. പുള്ളിക്കാരൻ്റെ തെറ്റെല്ലാം ഹൈലൈറ്റ് ഹൈഡ് ചെയ്ത് കളയും. ഇപ്പൊ നിങ്ങൾ ചീത്ത വിളിച്ചിട്ടുണ്ട്, ഇല്ല എന്നെ വിളിച്ചാൽ ഞാൻ വിളിക്കും, എന്നെ വിളിച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കും, എന്നെ വീട്ടിൽ എൻ്റെ വീട്ടിലുള്ളവർ വിളിച്ചാൽ ഞാൻ തിരിച്ചു വിളിക്കും, ഞാൻ തിരിച്ചു വിളിക്കും, ഞാൻ തിരിച്ചു വിളിക്കും, ഞാൻ അങ്ങനെയാണ്, ഞാനിതാണ്, ഞാനതാണ്, ഇങ്ങനെയാണ്. അപ്പൊ ഇത് പുള്ളിക്കാരൻ്റെ ഒരു വലിയൊരു മിസ്റ്റേക്കാണ് എപ്പോഴും. അപ്പൊ കഴിഞ്ഞ പ്രൊമോക്കകത്ത് നമ്മൾ അനീഷിനെ ഇട്ട് പൊരിക്കുന്നത് കണ്ടായിരുന്നു. ഈ പ്രൊമോയിൽ നമുക്ക് ഷാനവാസിനെ പൊരിക്കണ കാണാം. ഷാനവാസിനെ പൊരിക്കുന്നത്, ഷാനവാസ് ഗെയിം കളിക്കുന്നുണ്ട്, ഷാനവാസ് കഷ്ടപ്പെട്ട് കിടന്ന് ഓരോരുത്തരെയും, ഷാനവാസിന്റെ ഗെയിം എന്ന് പറഞ്ഞാൽ സ്വയം പൊങ്ങി വരുന്ന ഗെയിമല്ല, മറ്റുള്ളവരെ താഴ്ത്തിയിടുന്ന ഗെയിമാണ്. അതാണ് ഷാനവാസിന്റെ ഗെയിം. ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങൾക്കറിയാം, ഇവൻ കൊള്ളില്ല, അയാൾ കൊള്ളില്ല, ഇവർ കൊള്ളില്ല, അത് കൊള്ളില്ല, ഇവർ കൊള്ളില്ല, അങ്ങനെയാണ് കളിക്കുന്നത്. കളിക്കുന്നുണ്ട് പുള്ളിക്കാരൻ, നല്ല എഫേർട്ട് ഇട്ട് കളിക്കുന്നുണ്ട്. പക്ഷെ കളി ഇതാണ്.
ഇയാൾ കൊള്ളൂല, ഇവരൊട്ടും കൊള്ളൂല, ഇങ്ങനെ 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 ആ ഒരു അയാൾ മോളിൽ നിൽക്കുന്ന ആൾക്കാരെ താഴെയിടാം. അപ്പം പ്രത്യേക ഏറ്റവും കൂടുതൽ ഷാനവാസ് കളിക്കുന്ന അനീഷിനെതിരാണ്. കാര്യം അനീഷ് അതാണ്, അനീഷ് ഇങ്ങനെയാണ്, അനീഷ് അതാണ്, നീ കള്ളനാണ്, നീ മറ്റതാണ് മറിച്ചതാണ്, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കത് ഓവറായിട്ട് തോന്നും, അയ്യോ എന്തോന്നത് മതി നിർത്ത്, നിങ്ങൾ നിങ്ങളുടെ തെറ്റ് മനസ്സിലാക്കുക എന്നുള്ള രീതിയിൽ. അപ്പൊ ഇവിടെ ഒരു ഇത് കണ്ണാടി കൊടുക്കുന്നത് അതാണ് ലാലേട്ടൻ. അവിടെ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. ചർച്ച സീക്രട്ട് ടാസ്കിന്റെ ചർച്ചയായിരിക്കും നടക്കുന്നത്. മിക്കവാറും പല വീഡിയോയും കാണിച്ചു കൊടുത്താണ്. എന്നിട്ടും ഷാനവാസ് <laughs> ഞാൻ ഇവിടെ കണ്ട, ഞാനാണ് ഇവിടെ അതിനകത്ത് കളിച്ചത്, നിങ്ങളല്ല, ഞാൻ ഇത് കളി മാറ്റി. സംഭവം പറഞ്ഞാൽ പുള്ളിക്കാരൻ കളി മാറ്റി, പക്ഷേ ആ കളിയല്ല ശരിക്കും കളിക്കേണ്ടത്. ഈ ടാസ്കിലല്ല കളി മാറ്റേണ്ടത്, ഇത് സീക്രട്ട് ടാസ്കാണ്, മാറിപ്പോയി. മനസ്സിലായ? പുള്ളിക്കാരൻ കളി മാറ്റിയിട്ടുണ്ട്, പക്ഷെ ഇതല്ല കളി മാറ്റേണ്ട കളി, അത് വേറെ കളിയാണ്. സീക്രട്ട് ടാസ്കിലല്ല കളി മാറ്റേണ്ടത്. സീക്രട്ട് ടാസ്ക് പറഞ്ഞാൽ എല്ലാവരും കൂടെ ജോയിൻ ചെയ്ത് മറ്റുള്ളവരെ അറിയിക്കാതെ ചെയ്യേണ്ട ടാസ്കാണ്. ടാസ്ക് മാറിപ്പോയി. അപ്പം ലാലേട്ടൻ വന്നിട്ട് അനുമോൾ അനുമോൾ ഈ ചലപ്പിനിടയിൽ അനുമോൾ അനുമോൾ എന്ന് വിളിക്കുന്നുണ്ട്. അപ്പൊ അനു ഒന്നും കേട്ടുകൂടാ, ഇത് എന്തിനു നടക്കണം? എനിക്കൊന്ന് അനുവിനൊക്കെ അനു എല്ലാവരും കണ്ടു കാണും കേട്ടാ. ഈ വീഡിയോ കണ്ടിട്ട് അനുവൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഈ പുള്ളിക്കാരൻ പിന്നെ ഇരുന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്, കണ്ട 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 ഞാനാണ് എന്നെ ഞാനാണ് കളിച്ചത്, ഇവരാരും കളിച്ചില്ല എന്ന് ഷാനവാസ് സ്വയം ഇങ്ങനെ പൊക്കയായിരിക്കും. അപ്പം നിങ്ങൾക്ക് മര്യാദയ്ക്കിരുന്ന് എന്നോട് സംസാരിക്കാമെങ്കിൽ സംസാരിക്കാം. കാര്യം എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരൻ കുറ്റം അക്സെപ്റ്റ് ചെയ്തിട്ടില്ല, അതാണ് സംഭവം. അപ്പൊ ലാലേട്ടന് തന്നെ ദേഷ്യം വരുന്നുണ്ടാവും. ഷാനവാസ് ഗെയിം കുളമാക്കിയിട്ട് താൻ വലിയൊരു മിടുക്കനായി എന്നൊരു തോന്നൽ ഉണ്ടാകുന്നു അല്ലേ എന്ന് ചോദിക്കുകയാണ് ലാലേട്ടൻ. ഗതികെട്ട് പാവം ചോദിക്കുകയാണ്, അല്ലേടോ അല്ലേ ഷാനവാസേ? ഷാനവാസ് ഏ അത് ഞാനെന്ത് തെറ്റ് ചെയ്ത്, ഞാനല്ലല്ലോ കളി കുളമാക്കിയത്, ഇവരല്ലേ കളി കുളമാക്കിയത് എന്നുള്ള രീതിയിലുള്ള നിപ്പായിരിക്കും നിൽക്കണത്. അപ്പൊ അന്ന് രാത്രി ഉണ്ടായ വഴക്ക് അമ്മയെ വിളിച്ചെന്ന് തോന്നി, നിങ്ങൾ അയാളെ മാൻ ഹാൻഡിൽ ചെയ്യാൻ വരെ പോയില്ലേ? ഞാനപ്പോ പോയി, ഏ അങ്ങനെ പോയിട്ടില്ല, ഗെയിം ഞാൻ കുളമാക്കിയിട്ടില്ല, അങ്ങനെ പോയിട്ടില്ല, ആ രീതിയിലായിരിക്കും കേട്ടോ. ലാലേട്ടന് ദേഷ്യം വരാൻ കാരണം, ലാലേട്ടന് എന്തെങ്കിലും ദേഷ്യം വരണുണ്ടെങ്കിൽ ഇത് തന്നെ ആയിരിക്കും. പുള്ളിക്കാരൻ അപ്പോഴും എല്ലാ എല്ലാ സമയത്തും കാണിക്കുന്ന പോലെ പറ്റൂല പറ്റൂല എന്ന് പറഞ്ഞുകൊണ്ട് നിന്ന് കാണും. അപ്പം എന്താ അറിഞ്ഞൂടാതെ പോലെ നിൽക്കുന്നത്? അനീഷ് അനീഷ് പറയൂ. അപ്പൊ അനീഷിനെ അനീഷ് എണീറ്റ് പറയുന്നു. അനീഷ് എണീറ്റ് എന്തെങ്കിലും പറയാൻ ഷാനവാസിന് പിന്നെ അത് പറ്റൂല. അപ്പോൾ ഉടനെ ഷാനവാസ് അവിടെ കിടന്ന് കൈവെക്കുന്നു. എന്റെ ഷാനവാസയെ ഒരു മിനിറ്റ് നിങ്ങൾക്കെതിരെ ആരെങ്കിലും സംസാരിച്ചാൽ നിങ്ങൾക്ക് എന്താണ് ഇത്ര ടെൻഷൻ, അയാൾ പറയട്ടെ. ലാലേട്ടന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ, ലാലേട്ടൻ നല്ല ദേഷ്യപ്പെടുന്നുണ്ട്. ഷാനവാസിന്റെ പ്രശ്നം ഇതാണ്, ഇതൊരു ഇത് പുള്ളിക്കാരി ഈ പ്രശ്നം എന്താന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ ഗെയിം ശരിയാവും. ഇല്ലെങ്കിൽ എന്തൊക്കെ കളിച്ചിട്ടും കാര്യമില്ല ഷാനവാസ് ഈ സീസണിൽ. ഈ സീസണിൽ ഷാനവാസ് എന്തൊക്കെ കളിച്ചിട്ടും കാര്യമില്ല. ഷാനവാസിന്റെ ഈ മെയിൻ സ്വഭാവം മാറ്റണം. ഈ ഈ ഗെയിമിനോടുള്ള അപ്രോച്ച്, മറ്റ് കണ്ടസ്റ്റൻസിനോടുള്ള അപ്രോച്ച് മാറ്റിക്കഴിഞ്ഞാലേ ഷാനവാസിന്റെ ഗെയിം രക്ഷപ്പെടൂ. ഇങ്ങനെ നിൽക്കുക ഷാനവാസ് കളിക്കുന്നുണ്ട്, ഇങ്ങനെ കയറിയത് കളിച്ച് കളിച്ച് കളിച്ച്, പക്ഷെ ഇങ്ങനെ പോണത്.
മനസ്സിലായോ നിങ്ങൾക്ക്? ഷാനവാസിന്റെ ഫാൻസിനാണെങ്കിൽ മനസ്സിലായോ? പുള്ളിക്കാരന് പുള്ളിക്കാരന്റെ കളിക്കുന്ന രീതി മാറ്റിയാൽ മതി. കളിക്കുന്നുണ്ട്, പക്ഷെ കളിക്കുന്ന രീതിയാ പ്രശ്നം. അതാണ് പ്രശ്നം. കളിക്കുന്ന പുള്ളിക്കാരൻ കറക്റ്റ് അവിടെ അനീഷ് അത് ഫാമിലി റൗണ്ട് വന്നപ്പോൾ മനസ്സിലായി ആരൊക്കെയാണ് പൊങ്ങിയതാണെന്നൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ആ പക്ഷേ ഒരാളുടെ തെറ്റ് ചൂണ്ടിക്കാണിക്കുമ്പോൾ പുള്ളിക്കാരന് ഒരു പത്ത് തെറ്റ് ചെയ്യുക, അതാണ് പ്രശ്നം. അത്രയേ ഉള്ളൂ. അത് മനസ്സിലാക്കി അടുത്ത ആഴ്ച തൊട്ട് കളിച്ചാൽ ഷാനവാസ് രക്ഷപ്പെടും. ഷാനവാസിന് നല്ലൊരു ഗെയിം കാണാൻ പറ്റും. ഇല്ലെങ്കിൽ ഷാനവാസ് കാരണം ബാക്കിയുള്ളവർക്ക് വോട്ട് കിട്ടും. അതാണ് നടക്കാൻ പോണത്. മനസ്സിലായോ നിങ്ങൾക്ക്? ഷാനവാസ് കാരണം ബാക്കിയുള്ളവർക്ക് വോട്ട് കിട്ടും. കാര്യം ഈ പുള്ളിക്കാരൻ അവിടെ പോയിട്ട് വെറുപ്പിച്ച് ഒരു പ്രാവശ്യം പറയണം നിന്റെ കള്ളത്തരം കണ്ടുപിടിച്ച് കഴിഞ്ഞ് ഇന്നെന്നെ കള്ളത്തരം കണ്ട എന്ന് പറഞ്ഞ് ഒരു മണിക്കൂർ പുള്ളിക്കാരനായിരിക്കും ഷോ കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അത് നമുക്ക് കാണുമ്പോഴത്തേക്കും ഇത് ഇതൊരു വെറുപ്പീരുത്. നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ പറയണ? അത് അതാണ് ഫീൽ ചെയ്യുന്നത്. മറ്റൊരാൾ കുറ്റക്കാരനാണെങ്കിൽ കൂടി ഇത് കാണുമ്പോഴാണ് നമുക്ക് വെറുപ്പി. Same like like Anumol Appani, ആ ഒരു കോംബോ നിങ്ങൾക്ക് മനസ്സിലായ? അപ്പാനി ശരിക്കും ശുദ്ധനാ. അനുമോളുടെ പുറകെ പോയിട്ട് അടി കാണിച്ചരാടി, അനുമോൾ ചിലപ്പോൾ പോടോ എന്ന് പറഞ്ഞിട്ട് പോകും. അനുമോളുടെ ഭാഗത്തായിരിക്കും തെറ്റ്. എന്നിട്ട് ഈ അപ്പാനി അനുവിന്റെ പുറകെ പോയിട്ട് കിടന്ന് ഷോ കാണിക്കും. അപ്പൊ ആരായിരിക്കും അവിടെ തെറ്റുകാരനാവുന്നത്? അപ്പാനി തെറ്റുകാരനാവും. അതേപോലെയാണ് എനിക്ക് ഷാനവാസിന്റെ അനീഷിന്റെയും കാര്യം ഫീൽ ചെയ്തിട്ടുള്ളത്. അനീഷ് അവിടെ മറ്റേ ക്യാമറയുടെ കാര്യം പറഞ്ഞിട്ട് അനീഷ് അവിടെ അനീഷിന്റെ കയ്യിൽ നിന്ന് മണ്ടത്തരം വീണു. പക്ഷെ ഷാനവാസ് അവിടെ കിടന്ന് ഓവറാക്കി ചളമാക്കി കുളമാക്കി അങ്ങനെയാവും. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഒറ്റ പ്രാവശ്യം ഒരു എലഗൻസിയും ഒരു ഗ്രേസ്ഫുൾനെസ്സും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഷാനവാസ് രക്ഷപ്പെടും, അല്ലെങ്കിൽ പണി പാളും. അതേ എനിക്ക് പറയാനുള്ളൂ. ഇനി അടുത്ത കാര്യം, ഇനി മുപ്പത് ദിവസം കൂടിയുള്ളൂ. ആൾക്കാർ ഇപ്പം തന്നെ ഷാനവാസിന് കുറേ നെഗറ്റീവ്സ് ഉണ്ട് പ്രേക്ഷകരുടെ, അനീഷിനും ഉണ്ട്. പക്ഷേ ഷാനവാസിൻ്റെ നെഗറ്റീവ്സ് ഈ ഒരു കാര്യങ്ങളിലാണ്. ഈ എങ്ങനെ ഗെയിം കളിക്കുന്ന രീതിയല്ല, ആ ഒരു പെർഫോമൻസ് ആണ് ആൾക്കാർക്ക് ഈ ഓവറാക്കുക, കൂടുതൽ മീശ വിരിച്ചിട്ട് ഷോ കാണിക്കുക, തെറ്റ് മനസ്സിലാക്കാതിരിക്കുക, സ്വന്തം തെറ്റ് മറ്റുള്ളവരുടെ തലയിൽ കൊണ്ടിടുക, പിന്നെ തെറ്റ് ചെയ്താലും അതിങ്ങനെ വലിയ ഇങ്ങനെ മറയ്ക്കുക, പിന്നെ പഴയ കാര്യങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് എല്ലാവരുടെയും പറഞ്ഞിട്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്യുക. ഇവിടെയൊക്കെയാണ് പ്രശ്നം വരുന്നത്. മനസ്സിലായില്ലേ? പിന്നെ ഒന്നും ചെയ്യാതിരിക്കണം, അക്ബറിനെ വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുക. അയ്യോ, ഇനി ഉമ്മയും മകനും വരുന്നുണ്ട് ബിഗ് ബോസ് വീട്ടിൽ. അവരുടെ വീഡിയോ ഞാൻ ഞാൻ കണ്ടിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ പ്രേക്ഷകരുടെ അടുത്ത് ഭയങ്കര അവർ പെട്ടെന്ന് കണക്ട് ചെയ്യും ഉമ്മ. ആ രീതിയിലാണ്, നല്ല രീതിയിലാണ് പുള്ളിക്കാരി പ്രസൻറ്റ് ചെയ്യുന്നത്. അതായത് നമ്മളിങ്ങനെ വീട്ടിലൊക്കെ ഇരുന്ന് പറയൂലേ അതുപോലെ. ആ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴും കാര്യം കാണാൻ വളരെ എളുപ്പമാണല്ലോ, കുറച്ചേ ഉള്ളൂ, പെട്ടെന്ന് മനസ്സിലാവും ആ രീതി. അപ്പോൾ ആ ഉമ്മയും മകനുമാണ് വീട്ടിലേക്ക് വന്നത്. ഇനി ഉമ്മയുടെ പേരെനിക്കറിയില്ല, സോറി. ഉമ്മയും മകനുമാണ് വീട്ടിലേക്ക് വന്നേക്കുന്നത്. അപ്പോൾ നിങ്ങളെ കാണാൻ പ്രേക്ഷകരോടൊപ്പം ഉമ്മയും മകനും വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മ എല്ലായിടത്തും പെരിയാറാണ്, പെരിയാർ. അപ്പോൾ എന്തോന്ന് പെരിയാർ? പെരി പി ആറിനെ ആയിരിക്കും ഉദ്ദേശിക്കണം കേട്ടാ. അപ്പം ലാലേട്ടൻ പി ആർ കൊണ്ട് മാത്രം ജയിക്കാനാണെങ്കിൽ പിന്നെ പൈസ എല്ലാം പി ആർ കൊണ്ട് കൊടുത്താൽ പോരെ? ഏ അപ്പം എന്താണ് അനുമോളെ അങ്ങനെ പൈസ വല്ലതും കൊടുത്തോ? അപ്പൊ അനുമോള് ആ കൊടുത്ത് ഛേ ഇല്ല ലാലേട്ടാ, കൊടുത്തിട്ടൊന്നും ഇല്ല, പോയിട്ട് വേണം, അല്ല കൊടുത്തിട്ടൊന്നും ഇല്ല ലാലേട്ടാ. അപ്പൊ ബിന്നി എന്നോട് പറഞ്ഞതാ. ആണോ, ബിന്നിയോട് പറഞ്ഞു? ഓ ശരി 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 ശരി. അപ്പം ലാലേട്ടൻ അക്ബറിന് പി ആർ ഒന്നും ഇല്ലേ? ഈ പി ആറിന്റെ പൈസയൊക്കെ മുന്നേ കൊടുക്കണമെന്നൊന്നും ഇല്ല കേട്ടാ. പലരും ഇടയ്ക്ക് പി ആറുകൾ ഞാൻ എനിക്ക് മനസ്സിലാക്കിയത് പലരും ഇടയ്ക്ക് പി ആർ കയറ്റും, ചിലപ്പോൾ ലാസ്റ്റ് പി ആർ എടുക്കും. അതൊക്കെ ചിലപ്പം ഇതൊക്കെ സെറ്റിലാക്കുന്നതൊക്കെ ബിഗ് ബോസ് കഴിഞ്ഞിട്ടൊക്കെയാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. അങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയുള്ളത്. ബിഗ് ബോസിന് മുന്നേ തന്നെ അങ്ങനെ കൊടുത്തു പോകുന്നവരും ഉണ്ട്. പക്ഷെ കൂടുതലും എത്ര ദിവസം നിന്നു, എത്ര കാര്യങ്ങൾ ചെയ്യും, അങ്ങനെയൊക്കെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞിട്ട് കൊടുക്കുന്നതാണ് ഞാൻ എനിക്ക് ഞാൻ മനസ്സിലാക്കിയത്. എനിക്ക് എനിക്ക് എൻ്റെ ഒരു അറിവിൽ ഞാൻ അങ്ങനെ മനസ്സിലാക്കിട്ടോ കഴിഞ്ഞിട്ടാണെന്നുള്ളത്. അതൊന്നും എനിക്കറിയില്ല കൂടുതൽ ഡീറ്റെയിൽസ് ഒന്നും. പക്ഷേ ചിലവർ ഇടയ്ക്ക് പി ആർ കൊടുക്കുന്നവരുണ്ട്. അതായത് പി ആർ ഇല്ലാണ്ടിരുന്നിട്ട് പെട്ടെന്ന് പി ആർ കൊടുക്കുക. പിന്നെ ഈ പി ആർ എന്ന് പറഞ്ഞാൽ പല ടൈപ്പുണ്ട്, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ചെറിയ രീതിയിലുള്ള പി ആറും വലിയ രീതിയിലുള്ള പി ആർ. ചെറിയ രീതിയിലെന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ റീൽസും ഇതുമൊക്കെ ചെയ്തിട്ട് നിൽക്കുന്നത്. പിന്നെ വീട്ടുകാരെ മാത്രം ഏൽപ്പിച്ചിട്ട് പോകുന്ന ആൾക്കാരുണ്ട്. അവരും ഒരു തരത്തിൽ പി ആർ ടൈപ്പ് തന്നെ. പക്ഷെ അത് ചെയ്ത് അത് മിനിമം ആൾക്കാരെല്ലാവരും അത് ചെയ്തിട്ട് പോകും. വീട്ടുകാരെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനെയോ സ്വന്തം ഇത് ഏൽപ്പിച്ചിട്ട് പോവും. പിന്നെ വലിയ വലിയ കമ്പനീസിന് കൊടുക്കും പി ആർ, അങ്ങനെ കൊടുക്കുന്ന ആൾക്കാരുണ്ട്. ഈ കമ്പനീസിന് കൊടുക്കുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അതൊരു കുറച്ചും കൂടെ ഒരു ഹെവിയാണ്. അതിലാണ് ഈ ഭയങ്കര മാസ് ഡീഗ്രേഡിങ്, മാസ് അറ്റാക്കൊക്കെ വരുന്നത്. എനിക്ക് എനിക്കൊക്കെ റിവ്യൂവിൽ മാസ് അറ്റാക്കൊക്കെ വരുന്നത് അതാ വലിയ വലിയ ആൾക്കാർക്ക് കൊടുക്കുന്നതാണ്. അത് മാസ് അറ്റാക്കായിട്ട് വരും. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എപ്പിസോഡിൽ ഇവർ കാത്തിരിക്കും. മനസ്സിലായ? ആ അതാ ലേവതി ഇപ്പൊ പറയും നെഗറ്റീവ്, തേ കൊണ്ടുപൊക്കോ, പത്തരയാവത്തേക്ക് റിവ്യൂ റിവ്യൂ എപ്പിസോഡ് വരും, അടിച്ചോ ഇട്ടടിച്ചോ എന്നാ പറയാം. അങ്ങനെ കോപ്പി പേസ്റ്റ് കമന്റ്സ് ഇങ്ങനെ വരും നെഗറ്റീവായിട്ടുള്ള ഇത്ര ഇത്രയ്ക്കുള്ള കമന്റ്സ് ആയിരിക്കും വരുന്നത്. ഞാൻ ആലോചിക്കുമ്പോൾ വീഡിയോ ഇട്ട് ഒരു സെക്കൻഡിനകം ഇത്രയും വലിയ കമന്റ് അതെങ്ങനെ വരുന്നത്? ടൈപ്പ് വീഡിയോ കണ്ടുപോലും കഴിഞ്ഞിട്ടില്ല, അപ്പം തന്നെ കമന്റ്സ് ഇങ്ങനെ അട്ടി അട്ടി അട്ടിക്ക് വരും. അപ്പൊ അതായത് കൊടുത്ത പി ആറിന് നെഗറ്റീവായി ആണെന്ന് മനസ്സിലാവും. ലൈവ് കാണുമ്പോഴേ മനസ്സിലാവുമല്ലോ, ഇതാ ഇതാ നെഗറ്റീവ് അടിച്ചിട്ടുണ്ട്, അവർക്ക് തെറ്റ് മനസ്സിലായി, ഓ നമ്മുടെ ആളുടെ ഭാഗത്താണ് തെറ്റ്, അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, ഇതങ്ങ് തിരിച്ചടിക്കാം, തിരിച്ചങ്ങോട്ട് മാനിപ്പുലേറ്റ് ചെയ്യാം എന്ന് പറഞ്ഞ രീതിയിൽ തിരിച്ചിട്ട് കമന്റ്സ് അടിച്ച് വരും. അങ്ങനെയല്ല, ഇങ്ങനെ ആയതുകൊണ്ടാണ് ഇങ്ങനെ. അപ്പൊ വായിക്കണ ആൾക്കാർ അയ്യോ അങ്ങനെയാണോ അങ്ങനെ, എന്നിട്ട് ബാക്കി ഓ നിങ്ങൾ അയാളുടെ പി ആർ നമുക്ക് തിരിച്ചടിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ കാണുന്നത്, മനസ്സിലായ? അതൊക്കെയാണ് കമന്റ് സെക്ഷനിലൊക്കെ കാണുന്നത്. പിന്നെ ഡീഗ്രേഡിങ്, പിന്നെ വീഡിയോസായിട്ട് അതൊക്കെ ഹൈ ലെവലാണ്. മറ്റുള്ളവരെ പൈസ കൊടുത്തിട്ട് വീഡിയോ ചെയ്യിപ്പിച്ചിട്ട് അങ്ങനെയൊക്കെ ഭയങ്കര ഡീഗ്രേഡ് ചെയ്യുക, പേഴ്സണലി ഭയങ്കര മോശമായ രീതിയിൽ അവിടെ അങ്ങനെയാണ്, നീ ഇങ്ങനെയാടി, നീ അങ്ങനെയാണ്, അപ്പോൾ ഇങ്ങനെ റിവ്യൂ പറയണ എന്നെ വരെ ഡീഗ്രേഡിങ്. അതാണ് ഏറ്റവും കോമഡി. കണ്ടസ്റ്റൻസിനെ മാത്രമല്ല എനിക്കെതിരെ ഡീഗ്രേഡിങ്. അപ്പം ആ കണ്ടില്ലേ നിങ്ങൾ ഈ വർഷം തന്നെ എൻ്റെ പൊന്നോ, അയ്യോ എന്തൊക്കെയായിരുന്നു വീഡിയോസ്, നീ അങ്ങനെയാടി, നിനക്കെന്താ അവളെ മാത്രമേ കിട്ടിയുള്ള, ഏ നിനക്ക് നീ അവളെ മാത്രം പറയുന്നത്, അവളെ മാത്രം പറയുന്നത്. അവരുടെ വീഡിയോസ് തുറന്നു നോക്കിയാൽ അറിയാം ഫുൾ ഇവരം ഈ കണ്ടസ്റ്റന്റിനെ മാത്രമായിരിക്കും പൊക്കി പറഞ്ഞേക്കണത്, മനസ്സിലായ? അപ്പം തന്നെ മനസ്സിലാവും ഓഹോ എന്നുള്ള രീതിയിൽ. സോ ഇതൊക്കെയാണ് സംഭവങ്ങൾ, എന്തൊക്കെയാണ് നടക്കണത്. ഹാ ഇതൊക്കെ ആരോട് പറയാനല്ലേ. എന്തായാലും പി ആറുകളെ കുറിച്ചൊക്കെ ഈ വർഷം കൊണ്ട് തന്നെ എല്ലാം എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി പി ആർ മാത്രം കൊടുത്തിട്ടൊന്നും കാര്യമില്ല, പലതും കളിച്ചു കഴിഞ്ഞാൽ കൊള്ളാം, അത്രേ ഉള്ളൂ. അപ്പൊ അക്ബറിനോട് അക്ബറിന് പി ആർ ഒന്നും ഇല്ലേ? അപ്പൊ അക്ബർ ഓ ചെറിയ രീതിയിലുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ചെറിയ തോതിലുള്ള പി ആർ ആണോ? അപ്പൊ ആര്യൻ സുഖമാണോ ലാലേട്ടാ? ഓ സുഖമാണ്. മക്കൾക്ക് പി ആർ ഉണ്ടോ? പി ആറുകൾ എന്തുണ്ട് പറഞ്ഞേ? പി ആറുകൾക്ക് എങ്ങനെയുണ്ട്? ഓ പി ആറുകളൊക്കെ നല്ല സുഖമായിട്ട് പോകുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് ആര്യ ആര്യൻ അയ്യോ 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 തെറ്റിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പൊ കാത്തിരുന്ന് കാണാം. ഇന്നത്തെ എപ്പിസോഡ് ഹൈലി വെയിറ്റിംഗ് എപ്പിസോഡാണ് അല്ലേ? കാര്യം കുറേ കാര്യങ്ങളുണ്ട്. Aneesh fry, Shanavas fry, P P ആറുകൾ fry എല്ലാം കാണാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.